എൻ്റെ ആഗ്രഹവും എൻ്റെ അഭിനിവേശമൊക്കെ പ്രൊഡക്ഷനോട് അല്ലെങ്കിൽ ഡയറക്ഷൻ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ തുടങ്ങണം, അല്ലെങ്കിൽ സ്വന്തം കമ്പനി, അതിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു കമ്പനി, പുതിയതായിട്ടൊരു കമ്പനി തുടങ്ങാനൊരു പദ്ധതി ഇട്ട് അത് ചിലപ്പോൾ ഈ വരുന്ന ജൂലൈ ഓഗസ്റ്റ് മാസം നമ്മൾ ലോഞ്ച് ചെയ്യുന്നതായിരിക്കും.
ഉം.
അത് വലിയ രീതിയിൽ. അപ്പൊ ഇനി മുന്നോട്ട്, കാരണം നമ്മളൊക്കെ അറിയുന്ന ശ്രീനിവാസന്റെ മകൻ എന്നുള്ള രീതിയിലാണ്. ഇപ്പൊ നെപ്പോകിഡ്സ് ആണ് നമ്മളെല്ലാം പറഞ്ഞ, നമ്മൾ ഞാൻ ഉൾപ്പെടെ കുറെ, എൻ്റെ ഏട്ടൻ ഉൾപ്പെടെ കുറെ പേരുണ്ട്. അപ്പൊ ഇവരൊക്കെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പൊ പലപ്പോഴും പരാതി വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ ചുളുവിലങ്ങ് കയറിപ്പോയി, ഇത്ര കഴിവുള്ള എത്ര പേര് പുറത്തുണ്ട്, ഇതാണ് ഏറ്റവും വലിയ ചോദ്യം.
ഉം, ഉം, ഉം.
അപ്പൊ ഞാൻ ഈ കമ്പനി തുടങ്ങാന്നുള്ള ഉദ്ദേശം തന്നെ ഈ കഴിവുള്ള കുറെ ആൾക്കാരുണ്ട് എന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെ അല്ലെങ്കിൽ സിനിമയിലോട്ട് വരാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നല്ല കഥകൾ ഉള്ള അല്ലെങ്കിൽ നല്ല കഴിവുള്ള പൊട്ടൻഷ്യലുള്ള ആൾക്കാരെ തേടി കണ്ടുപിടിച്ച്, അല്ലെങ്കിൽ അവർക്ക് ഒരു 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 ബ്രിഡ്ജ് പോലെ അല്ലെങ്കിൽ ഈ കമ്പനി നിലകൊള്ളും, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇതിൻ്റെ ഒരു ഉദ്ദേശം തന്നെ.
ഉം. ഉം.
കാരണം അതിനോടൊപ്പം തന്നെ നമുക്ക് ഇതൊരു ബിസിനസ്സാണ്, സിനിമ ഓടണം, നന്നാവണം, അതൊക്കെ ഉണ്ട് സെക്കൻഡറി. പക്ഷെ മാറി നിൽക്കുന്ന അല്ലെങ്കിൽ അവർക്കൊക്കെ ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കുക എന്നുള്ള രീതിയിൽ അത് അതുകൊണ്ട് നമ്മൾ വൈഡായിട്ട് ഒരു എന്താ പറയണ്ടേ, ഒരു ഓഡിഷൻ പോലെ, അല്ലെങ്കിൽ നമ്മൾ തപ്പിപ്പോകുന്നത് ടാലന്റഡ് ആയിട്ടുള്ള ആക്ടേഴ്സിനെയും ടാലന്റഡ് ആയിട്ടുള്ള റൈറ്റേഴ്സിനെയും ടാലന്റഡ് ആയിട്ടുള്ള ഡയറക്ടേഴ്സിനെയും ടെക്നീഷ്യന്മാരെയും.
ഉം, ഉം. ആ.
അപ്പൊ ഈ കമ്പനി ഫോം ചെയ്ത് തന്നെ ഈ കമ്പനി ഞാൻ പുറത്ത് ഒന്ന് രണ്ട് സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്, പുറത്തേ പറഞ്ഞില്ല, ആദ്യമായിട്ട് ഇവിടെ പറയണ അച്ഛൻ്റെ ശ്രീനിവാസന്റെ പേരിലുള്ള കമ്പനി ആയിരിക്കും.
ഉം.
അപ്പൊ ഇത് ഞാൻ ആദ്യമായിട്ട് ഇവിടെ പറയാണ് അച്ഛൻ്റെ, കാരണം ആ ലെഗസി തുടർന്നും പോകണം.
ഉം.
അപ്പൊ ഈ കമ്പനിയുടെ ഒറ്റ ഉദ്ദേശം, അച്ഛനുമായിട്ട് സംസാരിച്ചപ്പോഴൊക്കെ ഒറ്റ ഉദ്ദേശം, ഇനി ഉള്ള യങ് ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാർ, കാരണം ഇവരുമായിട്ടുള്ള ഇന്ററാക്ഷനിലൂടെ, കാരണം നമ്മളൊരു പ്രായം കഴിയുമ്പോൾ ഔട്ട്ഡേറ്റഡ് ആവും, നമുക്ക് വേണ്ടത് പുതിയ കഥകളും ഈ പുതിയ ജനറേഷന് വേണ്ടിയിട്ടുള്ള സിനിമകളും ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ആ.
അപ്പം പുതിയ ആൾക്കാരുമായിട്ട് നമ്മൾ വർക്ക് ചെയ്താൽ മാത്രമേ നമുക്കും വളർച്ച ഉണ്ടാവുള്ളൂ. അപ്പൊ ഇനി പുറമേയുള്ള, അപ്പോൾ ആസ് എ നെപ്പോക്കിഡ് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും വർഷത്തിനിടയിൽ എനിക്ക് ചെയ്യാൻ പറ്റിയ പറ്റാവുന്ന കാര്യം എന്താണെന്ന് ആലോചിച്ചപ്പോൾ ഞാൻ ചിന്തിച്ചതാണ് ഇങ്ങനെ ഒരു സ്വന്തമായിട്ട് ഇങ്ങനെ അച്ഛൻ്റെ, പ്രത്യേകിച്ച് അച്ഛൻ്റെ ഒരു ഇതിലൊരു കമ്പനി തുടങ്ങി അത് ഫ്ലറിഷ് ചെയ്യുക, അല്ലെങ്കിൽ അത് വലുതാക്കി അതിലൂടെ പുതിയ ജനറേഷനിലെ ഡയറക്ടേഴ്സിനെയും റൈറ്റേഴ്സിനെയൊക്കെ ആക്ടേഴ്സിനെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ഇത് എല്ലാ കാലവും അല്ലെങ്കിൽ നല്ല സിനിമകൾ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ഒരു എൻ്റെ ഒരു വിഷൻ.
ഉം, ഉം.
ഓക്കെ, അതിൽ നമുക്ക് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോയി നല്ല സിനിമകൾ ഉണ്ടാവുക എന്നുള്ളതാണ്. അതിനിടയിൽ എൻ്റെ അഭിനയമോ അല്ലെങ്കിൽ ഇതിനൊന്നും യാതൊരു പ്രസക്തിയില്ല, കാരണം എനിക്കതിനോട് വലിയ, നേരത്തെ പറഞ്ഞ പോലെ നല്ല സിനിമകൾ ഉണ്ടാവുക, അതിനിടയിൽ വല്ലപ്പോഴും അഭിനയിക്കാൻ എന്തെങ്കിലും അവസരം കിട്ടുവാണെങ്കിൽ ചെയ്തു.
ഉം, ഉം.
പക്ഷെ അൾട്ടിമേറ്റ്ലി ഇനി ഈ ഓഗസ്റ്റ് തൊട്ടിട്ട് ഫോക്കസ് ചെയ്യാൻ പോകുന്നതൊക്കെ ഈ പ്രൊഡക്ഷൻ കമ്പനീനെ അല്ലെങ്കിൽ ഇതിലൂടെ വരുന്ന ആസ് എ നെപ്പോക്കിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇത്രയും കാലം സിനിമയ്ക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിനിമയ്ക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾ കുറേ പേര് വന്നിട്ട് അങ്ങ് ഭരിക്കുകയാണല്ലോ ഇൻഡസ്ട്രി, നെപ്പോകിഡ്സ് മാത്രമല്ല, അത് പോരാ, പുറമേയുള്ള ആൾക്കാർ വരണം, സിനിമ മോഹിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ട്, അവർക്ക് വേണ്ടി ഈ കമ്പനി നിലകൊള്ളും.
അതെ. ആ. അച്ഛൻ്റെ അടുത്ത് കമ്പനിയെ കുറിച്ച് പറഞ്ഞപ്പോൾ എന്താണ് പറഞ്ഞത്?
പറഞ്ഞപ്പോൾ പറഞ്ഞപ്പോൾ അല്ല അച്ഛൻ അച്ഛനോട് ചോദിക്കാതെ അച്ഛൻ അച്ഛനും കൂടെ ഭാഗമായിട്ടുള്ളൊരു കമ്പനിയാണല്ലോ.
അല്ല, അപ്പൊ അച്ഛൻ്റെ ഒരു ആ അതെ, തീർച്ചയായിട്ടും.
അല്ല അച്ഛൻ അച്ഛനും കൂടെ ഡിസ്കസ് ചെയ്തിട്ടാണ് നമ്മളിങ്ങനെ ഇതിൻ്റെ ഒരു ഒരു ബ്ലൂ പ്രിന്റും അല്ലെങ്കിൽ ഇതിനൊരു പ്ലാനൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ പുള്ളി പുള്ളി അതിനെ welcome ചെയ്തുകൊണ്ടാണല്ലോ നമ്മൾ അത് ഇത് ചെയ്തത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം സ്വാഭാവികമായിട്ടും എല്ലാവരും വളരെ പോസിറ്റീവായിട്ടും, കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിന്റെ ഒരു ഈ കമ്പനിയുടെ വിഷൻ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ യുവതലമുറയിലുള്ള, കാരണം പുതിയ ജനറേഷനിലുള്ള ആൾക്കാർ, പുതിയ റൈറ്റേഴ്സ്, പുതിയ ആൾക്കാരെ കൊണ്ടുവരിക.
ചേട്ടൻ
അതോടൊപ്പം തന്നെ നമ്മൾക്ക് മെയിൻ സ്ട്രീമിലുള്ള ആൾക്കാരൊക്കെ എല്ലാവരുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് സിനിമ ചെയ്യണമെന്നുണ്ട്, എല്ലാവരുമായിട്ട്.
ഉം, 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 ഉം.
അപ്പൊ അതിന്റെ ചെറിയ ചെറിയ തോതിൽ നമ്മൾ കഥകളൊക്കെ കേട്ട് തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ സർക്കിളിലുള്ള ആൾക്കാർ.
സ- ആ.
ഇത് ഓഗസ്റ്റ് തൊട്ടിട്ട് നമ്മൾ വൈഡായിട്ട് ലോഞ്ച് ചെയ്തതിന് ശേഷം കേരളത്തിലെ എല്ലാ ജില്ലകളിലും പോയിട്ട് അല്ലെങ്കിൽ എല്ലാ നാനാഭാഗത്തും പോയിട്ട് വലിയ രീതിയിൽ ഓഡിഷൻസും കഥ കേൾക്കലും പരിപാടി നമ്മൾ ഞാൻ ഉൾപ്പെടെ ഇറങ്ങി നമ്മൾ ചെയ്യാനുള്ളൊരു പ്ലാനിലാണ്.
ഓ, അത്രയ്ക്കും വൈഡാ പോവാൻ അല്ലേ?
വൈഡായിട്ട് വൈഡാക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു.
ആ, അപ്പം ഈ ഓഗസ്റ്റ് വരെ സിനിമകൾ വേറെ ഇല്ലേ? ചെയ്തു തീർക്കാനുണ്ടോ
എനിക്ക് ഒരു മൂന്നാല് സിനിമകളും കൂടിയേ ഉള്ളൂ. അത് ചെയ്ത് തീർത്തു കഴിഞ്ഞാൽ പിന്നെ ഫുൾ ഇപ്പൊ തൽക്കാലം കൊടുത്തിട്ടില്ല.
അഭിനയിക്കാൻ? പിന്നെ വേറെ ഡേറ്റ് ഒന്നും കൊടുക്കുന്നില്ല ഇപ്പൊ? ആ, ആരെങ്കിലും വന്നാൽ അത് നേരത്തെ പറഞ്ഞല്ലോ സുഹൃത്ത് പോലെ.
ഇടയ്ക്ക് സുഹൃത്തുക്കളുടെയോ ആ സുഹൃത്തുക്കളുടെ സുഹൃത്ത് വലയത്തിലെ സിനിമകൾ വന്നാൽ ചെയ്യും എന്നല്ലാതെ വേറെ തൽക്കാലം ഒന്നും പിടിച്ചിട്ടില്ല. ഇത് ഇതൊരു ഇതൊരു വലിയൊരു ഇനീഷ്യേറ്റീവായിട്ടും അല്ലെങ്കിൽ ഇത് മുന്നോട്ട് മലയാള സിനിമേനെ എല്ലാ നമുക്കെന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ ആലോചിച്ചു. അത് പലരും പല ബാനറുകളും പുതിയ ആൾക്കാർക്ക് അവസരങ്ങൾ കൊടുക്കുന്നുണ്ട്. അത് അവരുടെ ഗ്രൂപ്പിനകത്തും അവർക്ക് പരിചയമുള്ള സൗഹൃദം അവിടെ തീരുകയാണ്.
അതെ, അവിടെ തീരുവാണ്.
അതൊരു ഗ്രൂപ്പിനകത്ത് തന്നെ ഒതുങ്ങുകയാണ്. അതിലൊതുങ്ങാതെ നമുക്ക് ഓപ്പണായിട്ട് ഒരു എന്താ പറയണ്ടേ, എല്ലാവർക്കും വന്ന് നിൽക്കാൻ പറ്റുന്ന ആ രീതിയിൽ ഈ ശ്രീനിവാസൻ ഫിലിം കമ്പനി അല്ലെങ്കിൽ ഈ കമ്പനി എല്ലാവരെയും welcome ചെയ്യുന്ന ഒരു കമ്പനിയായി മാറ്റണം എന്നുള്ളതാണ് ഏറ്റവും വലിയ ആഗ്രഹം.
നല്ലൊരു തീരുമാനമാണ്. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ കേരളത്തിലെ അത് നമ്മളെ സൗഹൃദമാണല്ലോ, അതെല്ലാം പറയാനുള്ളത്.
അത് ഇതാദ്യമായിട്ട് നിങ്ങളുടെ ചാനലിലാണ് പറയുന്നത്. അതെ,
കേരളത്തിൽ എല്ലാ ജില്ലകളിലും പോയിട്ട് ഓഡീഷൻ നടത്തുക എന്ന് പറയുമ്പോൾ വലിയ റിസ്ക്കാണ്. അത് ധ്യാനെ പോലുള്ള ആൾ യാത്ര ചെയ്തു, അപ്പൊ അതിനകത്തൊരു ടീമും ഉണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്.
ടീം ഉണ്ടാവും അല്ലേ?
അപ്പം നമ്മളൊരു ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ഉണ്ട്. നമ്മുടെ ഇപ്പോൾ ഒരു നമ്മൾ ടീംസിനെയൊക്കെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്, സ്ക്രിപ്റ്റ് ഡോക്ടേഴ്സ് ഉണ്ട്.
ഉം.
അങ്ങനെ ഒരു എല്ലാ പണിയും നടന്നുകൊണ്ടിരിക്കുന്നു.
എല്ലാ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉം. ഒരു ആദ്യത്തെ സിനിമ ഒരു വലിയ സിനിമയായിരിക്കും, അങ്ങനെ വല്ല പ്ലാനുണ്ടോ?
അങ്ങനെ ഒരു പ്ലാനുണ്ട്.
പ്ലാനുണ്ട്.
ആദ്യത്തെ സിനിമ എപ്പോഴും വരും. ഇതൊരു ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ലോങ് ടേം പ്ലാനാണ്. അപ്പോൾ എന്താ പറയണ്ടേ, അപ്പം ഇപ്പം ഞാൻ പറഞ്ഞല്ലേ ചേട്ടൻ്റെ കൂടെ ഏട്ടൻ്റെ കൂടെ വന്ന ആൾക്കാരാണ് ബേസിൽ വന്നു, ബേസിൽ വന്നു, അൽഫോൺസ് ചേട്ടൻ വന്നു വരുന്നു, അല്ലെങ്കിൽ ഏട്ടൻ ഇനീഷ്യലി സപ്പോർട്ട് ചെയ്ത ആൾക്കാർ അഭിനവ് മുകുന്ദനുണ്ണിയുടെ ആൾ വന്നു, ജൂഡ് വന്നു, ജൂഡിനോട് മിഥുന് വന്നു. ഇതൊരു വലിയൊരു സൗഹൃദ വലയമാണ്. ഇതിൽ നിന്ന് ഏട്ടൻ്റെ കൂടെ വന്നു, അച്ഛൻ്റെ കൂടെ വന്ന എത്രയോ ആൾക്കാരുണ്ട്.
അതെ.
ഇവരൊക്കെ പരിചിത വലയത്തിൽ നിന്ന് വന്ന ആൾക്കാരാണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഏതെങ്കിലും രീതിയിൽ കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്.
ഉം, ഉം.
പക്ഷേ അതല്ലാതെ ഇതിന്റെ പുറത്തോട്ട് സിനിമയിൽ നിന്ന് സിനിമയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് എങ്ങനെ അപ്രോച്ച് ചെയ്യണം, ഏത് വഴി. ഇപ്പം പലരും എന്നെ വിളിച്ചിട്ട് ചേട്ടാ ഒരു കഥ പറയണമെന്ന് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും കഥ കേൾക്കുന്ന കൺട്രോളർമാർ വഴി, നമുക്ക് പരിചയമുള്ള കൺട്രോളർമാർ വഴിയാണ്.
ഉം, ഉം.
ചിലപ്പോൾ ഇവരുടെ കഥയൊക്കെ നല്ലതായിരിക്കും. അപ്പം നമ്മൾ പറയും, മോനെ ആദ്യം പോയിട്ട് നീ ഒരു കൺട്രോളറിനെതി, ഒരു പ്രൊഡക്ഷൻ എതി, ഇതൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ട് പറയാം.
ഉം.
പക്ഷെ ഇവർക്ക് അറിയില്ല ഇതെങ്ങനെ ഒരു നല്ല കഥ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, അതിനെങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഇതിന്റെ റൂട്ട് എന്താണെന്ന് അറിയാത്ത പലരും ഉണ്ട്.
ഉം.
അപ്പൊ അത് ഞാൻ എനിക്കറിയാവുന്ന വിളിക്കുന്ന ചിലവരുടെ അടുത്തൊക്കെ ഞാൻ സംസാരിക്കാറുണ്ട്, ഇത് ചെയ്യാറുണ്ട്. ചിലവരുടെ കഥ നമുക്ക് കേൾക്കാൻ സമയമില്ലാതെ വരുമ്പോൾ നമ്മൾ ഇതാക്കാറുണ്ട്. പക്ഷെ ഇനിയുള്ള കാലത്ത് നമുക്ക് നമുക്ക് വേണ്ടതും നല്ല കഥകളാണ്, നല്ല സിനിമകളാണ്, നല്ല എഴുത്തുകാരെയാണ്. അതൊരു എല്ലാ കാലവും മലയാള സിനിമ അനുഭവിച്ചിരുന്ന ഒരു ക്രൈസിസ് എന്ന് വെച്ചാൽ നല്ല കഥകൾ ഉണ്ടാവുക എന്നുള്ളത്.
ഇല്ല.
അത് ആരുടെ കയ്യിലാണ് ഉള്ളതെന്ന് നമുക്കറിയാൻ പറ്റില്ല. ഇതിന്റെ ഇതുപോലത്തെ ശ്രീനിവാസനെ പോലത്തെയും ലോഹിദാസിനെ പോലത്തെ എഴുത്തുകാർ വീട്ടിലിരിപ്പുണ്ടാവും. അവർക്കൊക്കെ ഒരു ചിലപ്പോ ഒന്ന് ഒരു തുടക്കം കിട്ടാനോ അല്ലെങ്കിൽ ഒന്ന് ഒന്ന് മുന്നോട്ട് വരാനോ ഉള്ള മടിയുള്ള കുറേ പേരുണ്ടാവും. എനിക്ക് തന്നെ അറിയാം, നമ്മുടെ സുഹൃത്തുക്കൾ തന്നെ ഒരുപാട് നല്ല എഴുത്തുകാരുണ്ട്. പക്ഷെ അവർക്കൊന്നും ഒരു ആർട്ടിസ്റ്റിന്റെ അടുത്ത് പോയിട്ട് കഥ പറയാനോ അല്ലെങ്കിൽ ഉള്ളൊരു ചില മടീന്റെ പുറത്ത്. പക്ഷെ അങ്ങനത്തെ ആൾക്കാരെയൊക്കെ വീട്ടിൽ നിന്ന് പുറത്ത് ചാടിച്ച് നമ്മളൊരു ഇങ്ങനെ ഒരു ഓഫർ കൊടുക്കുമ്പോൾ പലരും വരുമെന്നാണ് എൻ്റെ വിശ്വാസം. പ്രത്യേകിച്ച് നമ്മളതിൻ്റെ മുൻനിരയിൽ നിൽക്കുന്ന സമയത്ത് ആൾക്കാർ വരും എന്ന് പ്രതീക്ഷിക്കുന്നു. പ്ലസ് എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യണം. Because ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആസ് എ നെപ്പോകിഡ് നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് ഇപ്പോഴത്തെ വലിയ പ്രസക്തി ഉണ്ട്. കാരണം പലപ്പോഴും എന്നോട് ചോദിക്കുന്ന സമയത്ത് ആൾക്കാർ സംസാരിക്കുമ്പോഴൊക്കെ ചോദിക്കുന്ന, നിങ്ങളൊക്കെ ഒരു ഗ്രൂപ്പിനകത്ത് സിനിമ ചെയ്യുന്നു, നിങ്ങളൊരു ആ ഗ്രൂപ്പും ഇല്ല, ഗ്രൂപ്പിസും ഇല്ല, ഒരു പരിപാടിയില്ല.
ഉം, ഉം.
ഇനി എല്ലാവരും വരട്ടെ, സിനിമ ആഗ്രഹിക്കുന്ന, സിനിമ സ്വപ്നം കാണുന്ന എല്ലാവരെയും നമ്മൾ ചേർത്ത് നിർത്തുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിൽ പാഷനേറ്റ് ആൾക്കാരെ നമ്മൾ ഫിൽട്ടർ ചെയ്തെടുക്കും എന്നുള്ളത്.
ഫിൽട്ടർ ചെയ്തെടുക്കും.
പിന്നെ
അപ്പോൾ ആ ഒരു സംരംഭം വിജയിക്കട്ടെ, കൂടെ ഉണ്ടാവും യാത്രയിൽ നൂറ് ശതമാനം.
thank you. Oh thank you.
എവിടെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ മതി. ഏ അവിടെ പ്രൊഡക്ഷനിൽ ചായ കൊടുക്കാൻ പോലും പറഞ്ഞാലും നമ്മളുണ്ടാവും. കാരണം വെച്ചാൽ അത്രയും നിങ്ങളുടെ കമ്പനി ധ്യാനം ഇഷ്ടം, അച്ഛനെ ഇഷ്ടമാണ് എനിക്ക്. ആ കമ്പനിക്ക് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാലും കൂടെ ഉണ്ടാവും. എനിക്ക് ജീവനുള്ളത്രയും കാലം, എനിക്ക് ആയുസ്സുള്ളത്രയും കാലം കൂടെ ഉണ്ടാവും എന്ന് ഉറപ്പ് എനിക്ക് തരാൻ കഴിയും. ആ ഇഷ്ടമുള്ളതുകൊണ്ടാണ് കേട്ടോ.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.